വളരെ സ്വാഭാവികമായിട്ടുള്ള ഹൃദയതാളത്തോടെ cricket കളി കാണാൻ പഠിച്ചിട്ട് വളരെ കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ. ആ പഠനം പക്ഷേ നന്നായെന്ന് ഇന്നലത്തെ കളി കഴിഞ്ഞപ്പോൾ തോന്നി കേട്ടോ. അല്ലെങ്കിൽ കളിക്കൊപ്പം എൻ്റെ കഥയും കഴിഞ്ഞേനെ. അത്രയ്ക്ക് സമ്മർദ്ദം നൽകുന്ന ഒരു കളിയായിട്ടാണല്ലോ കലാശക്കളി മാറിയത്. 8 കളിയും ആധികാരികമായി ജയിച്ച് ഒരിക്കൽ കൂടി ലോകകപ്പ് സ്വന്തമാക്കി india. ദക്ഷിണാഫ്രിക്കയാണെങ്കിൽ കപ്പിന് പങ്കുപറ്റാവുന്ന നിലയിൽ തോൽക്കുകയും ചെയ്തു. എന്തായാലും യഥാർത്ഥത്തിൽ വിജയിച്ചത് ലോകമെമ്പാടുമുള്ള കാണി സമൂഹമാണ്. cricket പ്രേമികളായിട്ടുള്ള ആ കാണി സമൂഹത്തെ ത്രസിപ്പിക്കുന്ന നിലയിൽ കളിക്കാൻ ഇരു ടീമുകൾക്കും സാധിച്ചു എന്നതാണ് ഇന്നലത്തെ മത്സരത്തിന്റെ ശരിയായിട്ടുള്ള വിജയം. ദക്ഷിണാഫ്രിക്ക ജയത്തിന്റെ വക്കിൽ നിന്നും തോൽവിയിലേക്കും india തോൽവിയുടെ വക്കിൽ നിന്നും വിജയത്തിലേക്കും വീണതിന്റെ തൊട്ടു പിന്നാലെ ഈ pongan ഉണർവിന്റെ വക്കിൽ നിന്നും ഉറക്കത്തിലേക്കും വീണു. നീണ്ട ഉറക്കത്തിന് ശേഷം വീണ്ടും തിരിച്ച് ഉണർവിലേക്ക് വീണപ്പോൾ pongan ഒരു കാര്യം മനസ്സിലാക്കി. ഉറങ്ങിയത് ഇന്ത്യക്കാരനായിട്ടാണെങ്കിലും pongan ഉണർന്നത് തനി ദക്ഷിണാഫ്രിക്കക്കാരനായിട്ടാണ്. കാര്യം കളിയെ കളിയായി മാത്രം കാണാൻ പഠിച്ചെങ്കിലും തോറ്റവർക്കൊപ്പം കൂറുപോകുന്ന മനസ്സിന് യാതൊരു മാറ്റവും ഉണ്ടാക്കാൻ പോങ്ങന് തീരെ പറ്റുന്നില്ല, ഒട്ടും തന്നെ പറ്റുന്നില്ല. india ജയിച്ച നിമിഷം മുതൽ ഇന്ത്യൻ പൗരത്വമുള്ള ദക്ഷിണാഫ്രിക്കക്കാരനായി pongan മാറിപ്പോയെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കരംചന്ദ് പുത്ലിഭായി ദമ്പതിമാരുടെ മകനും കസ്തൂർബായിയുടെ ഭർത്താവും അതുപോലെ ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ് എന്നിവരുടെയൊക്കെ പിതാവും മാത്രമായി ജീവിതം തീർക്കേണ്ടിയിരുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിക്ക് നേരെ വർണ്ണവിവേചനം സ്വീകരിക്കാനുള്ള സന്മനസ് കാണിച്ചവരാണ് നമ്മുടെ ദക്ഷിണാഫ്രിക്കക്കാർ. വെറും മോഹൻദാസായി യാത്ര ചെയ്ത് തന്റെ ലക്ഷ്യത്തിൽ ചെന്നിറങ്ങുമായിരുന്ന കരംചന്ദ് ഗാന്ധിയുടെ അവർണനായ മകനെ ഒന്നാം ക്ലാസ് ട്രെയിനിൽ നിന്നും ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജിയായാണ് ദക്ഷിണാഫ്രിക്ക ഇറക്കിവിട്ടത്. ഗാന്ധിജിക്ക് മാഹാത്മ്യം പകർന്നതിൽ ദക്ഷിണാഫ്രിക്ക വഹിച്ച പങ്കിനെ പറ്റി ഓർമ്മ വന്നതുകൊണ്ടല്ല pongan ദക്ഷിണാഫ്രിക്കൻ മനസ്സിന് ഉടമയായത്. ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. india 6 റൺസിന് പാകിസ്ഥാനെ തോൽപ്പിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നേരം pongan പാകിസ്ഥാനിയായി മാറിയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pongan അനുഭവിക്കുന്ന വൈഷമ്യം തീർച്ചയായും പലർക്കും പിടികിട്ടും, ഇല്ലേ? ഒരു പാകിസ്ഥാനി അനുഭവിക്കുന്ന അതേ അളവ് നൈരാശ്യവും സങ്കടവും ഈ pongan അനുഭവിക്കാൻ കഴിഞ്ഞു എന്നതിന്റെ അർത്ഥം pongan ഒരു പാക് അനുകൂലിയായ സുഡാസക്തനാണെന്നല്ല. നേരത്തെ പറഞ്ഞല്ലോ, തോറ്റവർക്കൊപ്പം കൂറുപോകുന്ന വിധം പോക്കണം കെട്ട ഒരു മനസ്സാണ് പോങ്ങനുള്ളത്. അതായത് എന്നിലെ ദേശസ്നേഹിയുടെ മാറ്റ് കുറയ്ക്കുന്ന മട്ടിലൊരു മനസ്സ്. അതെനിക്ക് വളരെ നന്നായിട്ടറിയാം, പക്ഷെ അടക്കാൻ പറ്റുന്നില്ല. ഇന്ത്യയുടെ വിജയം പോലും ഒരു സാമ്പ്രദായിക ദേശസ്നേഹിയുടെ മട്ടിൽ അനുഭവിക്കാൻ പോങ്ങന് കഴിയാത്തതും അതുകൊണ്ടാണ്. എന്തിനധികം പറയണം, ഈ ചാനലിലിരുന്ന് മതേതരത്വം പറഞ്ഞു നടന്ന നാടൻ താലിബാനിയായിട്ടുള്ള നമ്മുടെ ഒരു ഇളം തീവ്രവാദിയില്ലേ, എന്താ അയാളുടെ പേര്? ഈ നമ്മുടെ ബോഡി ഷേമിങ് നടത്തുക എന്ന് വിചാരിക്കരുത്, പല്ലുകൾക്കിടയിലൂടെ നാവിൻ്റെ തുമ്പ് കാട്ടിക്കൊണ്ട് ശിശു സമാനമായിട്ടുള്ള ചിരിയോടുകൂടി സമൂഹത്തോട് ഭീഷണി പറയുന്ന ആ തീവ്ര മത മൗലികവാദിയില്ലേ, എന്താ അതിൻ്റെ പേര്? എനിക്ക് ആളുടെ മുഖവും നല്ല വൃത്തിയായി മനസ്സിൽ കിട്ടുന്നുണ്ട്. എന്താ പേര് മാത്രം റൌഫ് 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 റൌഫ്. ആ റൌഫിനെ തീഹാർ ജയിലിലിട്ട് വളർത്താനായി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ദേശീയ സുരക്ഷാ സേന പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടപ്പോഴും പോങ്ങന് സത്യമായിട്ടും സങ്കടം വന്നിരുന്നു. അക്ഷരാർത്ഥത്തിൽ pongan കരയുകയും ചെയ്തിരുന്നു. തമാശയല്ല, കരഞ്ഞുപോയി. ആ റൌഫ് ഇപ്പം എന്തെടുക്കുവാവോ? ആ പോട്ടെ. കാര്യം പോങ്ങനൊരു സുടുവിരുദ്ധനൊക്കെ തന്നെ. എന്നാലും അവരും തോൽക്കണമെന്ന് pongan ആഗ്രഹിക്കുന്നൊന്നുമില്ല കേട്ടോ. വീരവാദമൊക്കെ അടിച്ച് ചെറിയ ചെറിയ ഭീഷണിയുമൊക്കെയായി അവരും നമ്മുടെ ഇടയിൽ അങ്ങനെ കഴിഞ്ഞു പോട്ടെ എന്നേ വിചാരിക്കാറുള്ളൂ. അവരെ നിർവീര്യരാക്കുകയും അവരുടെ മതരോഗത്തെ മാനവ സമൂഹത്തിന് ഉപദ്രവമാകാതെ അധികാരികൾക്കാക്കുകയും ഒക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമേ സത്യത്തിൽ പോങ്ങനുള്ളൂ. ഒരു മതരോഗി തീർച്ചയായും ഒരു മനോരോഗിക്ക് തുല്യമാണ്. രോഗത്തിനുള്ള മരുന്ന് ശിക്ഷയല്ല, ചികിത്സയാണ്. അതാണ് പോങ്ങ വിചാരം. തീഹാർ ജയിൽ മതരോഗികൾക്കുള്ള ആതുരാലയം കൂടിയാവുമെങ്കിൽ റൌഫിന് അവിടുത്തെ കിടത്തി ചികിത്സ തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യട്ടെ. അങ്ങനെ ആശംസിക്കാൻ മാത്രമേ എന്നും ഞാൻ മനസ്സ് വെച്ചിട്ടുള്ളൂ. എന്നാൽ ആ റൌഫിന്റെ പോക്ക് ഓർക്കുമ്പോൾ അതല്ലല്ലോ നമ്മുടെ വിഷയം. എന്തായാലും തോറ്റുപോകുന്നവർക്കൊപ്പം നിൽക്കാനുള്ള വാസന കാരണം വിജയത്തെ വേണ്ട വിധം ആസ്വദിക്കാനും ശത്രുവിൻ്റെ തോൽവി ആഗ്രഹിക്കാനും പോങ്ങന് സാധിക്കാറില്ല. പോങ്ങ വിരുദ്ധരുടെ മുന്നിൽ ഈ pongan സദാ പരാജിതനായി തുടരുന്നതും അതുകൊണ്ടാണ്. കിട്ടിയോ? കുറച്ച് ദിവസം മുൻപ്, അല്ലെങ്കിൽ കുറച്ച് ദിവസം മുൻപ് മുതൽ പോങ്ങന്റെ വീഡിയോകൾക്ക് ഒരു സംഘടിത സംഘം അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തി കളഞ്ഞു. ഈ വിലക്ക് വിവരം ഒരു സുഹൃത്താണ് അറിയിച്ചത്. അദ്ദേഹത്തിന്റെ വാട്സപ്പിലൂടെയൊക്കെ സന്ദേശം ചെന്നിരുന്നു എന്നാണ് പറഞ്ഞത്. പോങ്ങനെ കണ്ട് കളയരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ കണ്ട് പ്രോത്സാഹനം കൊടുക്കരുത് എന്നുള്ള മട്ടിലേക്ക്, അല്ലെങ്കിൽ ദൃശ്യത പോങ്ങന് കൂടുതൽ ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ള മട്ടിലേക്ക്. ഇത് പണ്ടും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് കാലത്ത്, അത് കമ്മികാലമാണ്, അത് ഞാൻ പിന്നീട് പറയാം. ഈ പോങ്ങനെ ബഹിഷ്കരിക്കണമെന്ന് സ്വന്തം ആരാധക സേനയ്ക്ക് ആഹ്വാനം നൽകിക്കൊണ്ട് പോങ്ങന്റെ വീഡിയോകളിൽ നിന്നും തന്റെ ആരാധകരുടെ കണ്ണുകളെ തുരത്തിവിടുകയും ഈയുള്ളവന് മേൽ വിജയം നേടുകയും ചെയ്ത ശുഷ്കബുദ്ധനായിട്ടുള്ള കരുത്തൻ അല്ലെങ്കിൽ കരുത്തർ, ചുമ്മാ അറിയണം, എൻ്റെ തോൽവി പോലും ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ്. ഏത് <laughs> pongan അഹങ്കാരം പറഞ്ഞതാണെന്ന് തോന്നിയോ? അങ്ങനെയല്ല, വളരെ തമാശയായിട്ട് ഒരു കഠിന സത്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതുപോട്ടെ, ഒന്നും വ്യക്തിപരമല്ല, ഒക്കെ സാമൂഹ്യപരം അല്ലേ? നമുക്ക് നമ്മുടെ കളിയിലേക്ക് പോകാം. ഈ തോൽവിയും ജയവും ഒന്നുമല്ല പ്രധാനം. സത്യവും ധർമ്മവും നീതിയും നിയമവും മാനിച്ചുകൊണ്ടുള്ള കളിയാണ് മുഖ്യം. ഫലം അനുകൂലമോ പ്രതികൂലമോ ആവട്ടെ, നന്നായി കളിക്കുക. ദാമ്പത്യ കേളി ഒഴിച്ച് മറ്റേത് കളിയും ആത്യന്തികമായി കാണികൾക്കുള്ളതാണ്. കാണികൾ ജയിക്കുന്ന കളിയാണ് നല്ല കളി. ഇന്നലത്തെ കളിയിൽ ജയിച്ചത് കാണികളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ലോകകപ്പ് പങ്കിട്ടതായി കണ്ട് ഇന്ത്യയുടെ ജയത്തെയും ദക്ഷിണാഫ്രിക്കയുടെ തോൽവിയെയും ഒന്നുപോലെ pongan ആസ്വദിച്ച് അനുഭവിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ സംസാരം ഇവിടെ pongan അങ്ങ് നിർത്തിക്കോളാം. കലാശക്കളി വരെയുള്ള 7 കളികളിലും india ജയിച്ചു, virat kohli തോറ്റു. ഭാരതപുത്രൻ എന്ന അഭിമാനത്തോടുകൂടി ദേശീയവാദികളുടെ ജേഴ്സി അണിഞ്ഞ് കളി കാണുന്ന കേരളീയരായിട്ടുള്ള ധാരാളം ഇന്ത്യൻ പൗരന്മാർ 1 മുതൽ 7 വരെയുള്ള കളികളിൽ തോറ്റ കോഹ്ലിയെ വളരെ ആവേശത്തോടുകൂടി അധിക്ഷേപിക്കുന്നത് pongan കാണുകയും ചെയ്തിരുന്നു. കലാശക്കളി ആരംഭിച്ചത് മുതൽ ഒരറ്റത്ത് ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നു, അല്ലെ? അതേസമയം കോഹ്ലി തട്ടിമുട്ടി വിക്കറ്റുകൾക്കിടയിൽ ഓടിക്കൊണ്ടുവരുന്നു. കോഹ്ലിയുടെ കരുതൽ നിറഞ്ഞ ആ കലാശ പോരാട്ടത്തെയും ദേശീയവാദികളുടെ ജേഴ്സി അണിഞ്ഞ ഭാരതപുത്രന്മാർ തച്ചിന് പഴിച്ചും പരിഹസിച്ചും ഫേസ്ബുക്കിൽ അമർഷ പോസ്റ്റ് നാട്ടി. അവർ കോഹ്ലിയെ സ്വാർത്ഥനെന്ന് അധിക്ഷേപിച്ചു, വെറുപ്പോടുകൂടി വിമർശിച്ചു. ഒടുക്കം കലാശ പോരാട്ടത്തിൽ കോഹ്ലിയിലൂടെ india ലോകകപ്പ് സ്വന്തമാക്കി. പിന്നാലെ കോഹ്ലി ലോകകപ്പ് മത്സരങ്ങളോട് വിട പറയുകയും ചെയ്തു. അതോടുകൂടി നമ്മുടെ ഭാരതപുത്രന്മാർ നിർനാണം കോഹ്ലിയെ കിങ് കോഹ്ലിയാക്കി വാഴ്ത്താനും തുടങ്ങി. സത്യത്തിൽ ദേശീയവാദികളുടെ ജേഴ്സി അണിഞ്ഞ ആ ഭാരതപുത്രന്മാരുടെ പ്രകടനം കണ്ടപ്പോൾ അവരോട് ഒരു കാര്യം പറയുക എന്ന ഉന്നത്തോടു കൂടിയാണ് pongan നാവുമെടുത്ത് ഇങ്ങ് പോകുന്നത്. ഇവിടെ വരെ വന്ന നിലയ്ക്ക് സ്വല്പം ഡാവടി നടത്താതെ എങ്ങനെയാണ് pongan മടങ്ങുന്നത്? അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇനി പറയാനുള്ള കാര്യം പറയാം. virat kohli യെ വിമർശിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവകാശമുണ്ട്. ആ അവകാശത്തെ pongan മാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ കോഹ്ലിയെ സ്വാർത്ഥനെന്ന് പഴിച്ചു. എന്താണ് സ്വാർത്ഥത എന്ന് നിങ്ങൾക്ക് തീരെ അറിയില്ല എന്നതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ നിങ്ങളാണ് സ്വാർത്ഥർ. india എന്ന രാജ്യം ജയിക്കണമെന്ന നിങ്ങളുടെ ആഗ്രഹമാണ് യഥാർത്ഥ സ്വാർത്ഥത. അത് ദേശസ്നേഹമല്ല. ദേശസ്നേഹമായി ആ സ്വാർത്ഥതയെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും അരുത്. തോറ്റ കോഹ്ലിക്കൊപ്പം നിങ്ങൾ ഉണ്ടായിരുന്നില്ല, അല്ലേ? എന്നാൽ ജയിച്ച കോഹ്ലിയെയും ജയിപ്പിച്ച കോഹ്ലിയെയും ആഘോഷിക്കാൻ നിങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. കളിക്കാരൻ എന്ന നിലയിൽ തോറ്റുപോയപ്പോഴും കോഹ്ലി കളിച്ചത് ഇന്ത്യൻ ടീമിനു വേണ്ടിയാണ്. അത് നിങ്ങൾ പരിഗണിച്ചില്ല, അല്ലേ? അയാളിലെ ഇന്ത്യക്കാരനെ നിങ്ങൾ ഒട്ടും തന്നെ മാനിച്ചില്ല. പകരം കോഹ്ലിയിലെ പരാജിതനെ നിങ്ങൾ കണ്ടു, പരിഹസിച്ചു. തോറ്റ കോഹ്ലി ഇന്ത്യയെ ജയിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് ആ കോഹ്ലി കിങ് കോഹ്ലിയായി. അതൊട്ടും തന്നെ ദേശസ്നേഹമല്ല. ഈ താത സമൃദ്ധി സ്വഭാവത്തിന് സമ്മാനിക്കുന്ന ഇരട്ടത്താപ്പെന്ന സവിശേഷതയാണത്. അതുമാത്രമാണ്, അല്ലെങ്കിൽ കനത്ത ആസനം താങ്ങുന്നവരുടെ ലക്ഷണവുമാണത്. തോറ്റവനെ തള്ളിപ്പറയുന്ന നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യനാവാൻ ഒട്ടും തന്നെ കഴിയില്ല. നല്ല മനുഷ്യനാവാൻ കഴിയാത്തവന് നല്ലൊരു രാജ്യസ്നേഹിയാവാനും സാധിക്കില്ല.
കളിയിൽ ജയിക്കേണ്ടത് ഇന്ത്യയോ പാകിസ്ഥാനോ ദക്ഷിണാഫ്രിക്കയോ ഒന്നുമല്ല. നന്നായി കളിക്കുന്ന ടീമിനാണ് ജയമുണ്ടാവേണ്ടത്. നന്നായി കളിക്കുന്ന ടീമാണ് എപ്പോഴും ജയിക്കേണ്ടത്. തോറ്റാലും ജയിച്ചാലും ഇന്ത്യയെ സ്നേഹിക്കാനും ഇന്ത്യക്കൊപ്പം നിൽക്കാനുമുള്ള മനസ്സാണ് ഒരു ദേശസ്നേഹിക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഇന്ത്യയെ തോൽപ്പിക്കാതിരിക്കാനുള്ള സന്മനസ്സും എങ്ങാനും തോറ്റുപോയാൽ ആ തോറ്റ ഇന്ത്യക്കൊപ്പം നിൽക്കാനുമുള്ള ഒരു സദ്ബുദ്ധിയുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേശസ്നേഹിക്ക് വേണ്ടത്, അല്ലേ? ഇത്രയും പറഞ്ഞത് pongan virat kohliയുടെ ആരാധകനായതുകൊണ്ടാണെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടാവാം. തീർച്ചയായിട്ടും അങ്ങനെയല്ല. pongan virat kohliയുടെ ആരാധകനല്ല. എന്നാൽ തോറ്റ കോഹ്ലിക്കൊപ്പം മനസ്സുകൊണ്ട് തീർച്ചയായിട്ടും ഈ pongan ഉണ്ടായിരുന്നു. ജയിച്ച കോഹ്ലിക്കൊപ്പം പക്ഷേ ഞാനില്ല. തോൽക്കുമ്പോഴാണ് ഒപ്പം നിൽക്കേണ്ടതെന്നും വീഴുമ്പോഴാണ് താങ്ങാവേണ്ടതെന്നും pongan വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ജയിച്ച കോഹ്ലിക്കൊപ്പമോ വിജയിച്ച ഇന്ത്യക്കൊപ്പമോ പോങ്ങനില്ല. എൻ്റെ മനസ്സിപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കൊപ്പമാണ്. കാരണം അവരിപ്പോൾ തോറ്റവരാണ്. തോറ്റവനൊപ്പം നിൽക്കാനുള്ള മനസ്സും തോൽക്കാനുള്ള ധൈര്യവുമാണ് ഒരുവനെ പോങ്ങനാക്കുന്നത്. കോഹ്ലി വിരോധികളായിട്ടുള്ള ദേശസ്നേഹികളോട് pongan ഒന്നേ പറയാനുള്ളൂ, ആദ്യം നീയൊക്കെ പോയി നന്നായി ഒന്ന് തോൽക്കാൻ പഠിക്ക്. തോൽവിയോളം സുന്ദരമായ ഒരു ജയവും ഈ ജീവിതത്തിൽ അനുഭവിക്കാനില്ലെന്ന് നീയൊക്കെ ഒന്ന് മനസ്സിലാക്ക്. ജയിച്ചവന്റെ പിന്നാമ്പുറം താങ്ങാനുള്ള നിന്റെയൊക്കെ ആ കൈത്തരിപ്പ് അന്നേ മാറുകയുള്ളൂ, അന്നേ മാറുകയുള്ളൂ.
Lucifer, it's a deal running there.